വെച്ചതെടുക്കാൻ പോണായിരിക്കും ഇത്ര ധൃതിയിൽ എങ്ങോട്ടാ പോണത് എന്നേക്കാരം നിങ്ങളെ ചിന്ത അല്ലേ? അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അതൊക്കെ പറയണേന് മുന്നേ നിങ്ങൾക്ക് ഒരു സ്വാഗതം ചെയ്യണല്ലോ. അപ്പൊ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഇതാക്കണ ഒരുങ്ങി പിടിച്ച് രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങട് കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കാട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബത്തിലെ എല്ലാവരും കൂടി പോരുന്നുണ്ട്. പക്ഷെ ഓലൊക്കെ മുന്നേ കൂട്ടി പോയിട്ടുണ്ട് കേട്ടോ. ഞാനിതാക്കം പോലെയാണ് പോണത്. നമ്മൾ ബസ്സിനാണ് കേട്ടോ പോണത്. അപ്പം നമ്മൾ ജനസംഖ്യ കുറച്ച് കൂടുതലായതുകൊണ്ട് ബൈക്കുമ്പോൾ പോകാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് ഞാനങ്ങോട്ട് ബസ്സിന് പോകാമെന്ന് വിചാരിച്ച്. ഇപ്പോഴും ഇതാക്കണ എങ്ങോട്ടാണ് എന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലേ. ബസ്സിലൊക്കെ കയറി ഞാനങ്ങോട്ട് യാത്ര തുടങ്ങിയിരിക്കണം കേട്ടോ. അതിൻ്റെ പൊന്നാര ബളെ എവിടേക്കാ പോണേ വെച്ച് പറഞ്ഞിട്ട് പോയിക്കൂടെ നീക്കാരപ്പം നിങ്ങൾ. അപ്പം ഞാൻ പോണത് എങ്ങോട്ടോ വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല പരിപാടികളുണ്ട്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ആഘോഷങ്ങളുടെ ദിവസമാണല്ലോ, സന്തോഷത്തിൻ്റെ ദിവസമാണ്. അപ്പം ഇന്ന് രണ്ട് പരിപാടി ഉണ്ട് കേട്ടോ. ഒന്ന് ഇതാകണം കല്യാണം, അത് വൈക്കടവാണ് കേട്ടോ. അത് അനിയത്തീൻ്റെ നാത്തൂൻ്റെ മകൻ്റെ കല്യാണമാണ്. അവിടേക്ക് നമ്മളെ കുട്ടികൾ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ അമ്മ വീട്ടിൽ നിന്ന് അമ്മ വരുന്നുണ്ട് എന്നിട്ട് അമ്മേൻ്റെ ഒപ്പം ആക്കി കൊടുത്തിട്ടുണ്ട്. അമ്മ അങ്ങനെ കൊണ്ടുപോയിക്കണ പോലെ. പിന്നെ മൂപ്പരെന്താ ഇവിടെ ചന്തകുന്നുമ്മൽ നിൽക്കണ ചോദിച്ചാൽ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുകയാണ്, വേറൊരു പരിപാടിക്ക് പോകുകയാണ് കേട്ടോ. എന്താ ചോദിച്ചാൽ ഇതാക്കണ ഇളച്ചൻ്റെ മകളെ വീടാഴ്ച ഉണ്ട്, വീടാഴ്ചക്ക് പോകുന്നതാണ്. മകളതല്ല, മകളെ പുതിയാപ്പളിൻ്റെ അടുത്തേക്ക് പോണ വീടാഴ്ച കേട്ടോ. വീട് കാണാൻ പോകൂലേ. അങ്ങനെ ഇതാക്കണ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ കരുളായി ആ ഭാഗം, കൂറ്റമ്പാറ ആ ഭാഗത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളിത് ഇനി ഇവിടെ ഇപ്പോൾ കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഡേറ്റ് പറയലും നിശ്ചയത്തിൻ്റെ സംഗതികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓലിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാക്കണം ഇനിയിപ്പോൾ ആരെയും ഒഴിവാക്കണില്ല, കൂട്ടോ കുടുംബം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അമ്മായിയമ്മ, നാത്തൂമാർ, ഇളച്ചന്, മൂത്തച്ഛൻ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ നമുക്ക് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയപ്പോൾ എല്ലാവരും നമുക്കൊന്ന് വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ ഇളച്ചി, ആ സാരി ഉടുത്തതാണ് എൻ്റെ ചെറിയ ഇളച്ചി. അതിൻ്റെ താഴത്തേക്ക് ഒരു ഇളച്ചിയും കൂടി ഉണ്ട്. പിന്നെ അപ്പം അങ്ങനെ അപ്പോൾ എല്ലാവരും കൂടി വിശദമായിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ എല്ലാവരും കുടുംബക്കാരാണ്, കൂടുതലായിട്ട് അങ്ങനെയൊന്നും പറയുകയൊന്നും വേണ്ട. അപ്പോൾ ഇളച്ചന്, മൂത്തച്ഛന്, നാത്തൂമാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ഡേറ്റും കാര്യങ്ങളൊക്കെ. ഞാനപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അമ്മക്ക് അത് നല്ലതാണല്ലോ, എൻ്റെ പണി എടുക്കലാണ് എനിക്ക് ഏറ്റവും നല്ലത്, എൻ്റെ പണി എടുക്കലാണല്ലോ. അപ്പോൾ ഇവരൊക്കെ ഒത്തൊരുമിച്ച് ഒരു കുടക്കീഴിൽ കിട്ടുക എന്ന് പറയുമ്പോൾ എടുക്കാതൊക്കെ മോശമല്ലേ. അങ്ങനെ ഇതാക്കണ എടുത്ത് ആ കുട്ടീനെ എടുത്ത് തരുന്നത് എൻ്റെ ചെറിയ നാത്തൂനാണ് കേട്ടോ. പിന്നെ മൂത്തച്ചീൻ്റെ മകള്, പിന്നെ അങ്ങനെ എല്ലാവരും ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് മൂത്തച്ചിയാണ്. അപ്പം അങ്ങനെ അമ്മായി ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. ആരെയും ആരെയും അങ്ങനെ പേരെടുത്ത് പറഞ്ഞിട്ട് പറയണില്ല. അപ്പോൾ അതാകണ് അമ്മായിയമ്മ മരിയോന് മോതിരമൊക്കെ ഇട്ട് കൊടുക്കണ ചടങ്ങാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നിശ്ചയമാണുള്ളത്. അപ്പം എല്ലാവരും കൂടി അങ്ങോട്ട് വരുമല്ലോ. അപ്പം അങ്ങനെയാണുള്ളത്. പിന്നെ മുട്ടായിയൊക്കെ കൊടുത്ത് നിശ്ചയത്തിൻ്റെ ആ ഒരു തീയതിയും കാര്യങ്ങളൊക്കെ തീരുമാനിച്ച്. അപ്പം ഞാൻ ഇത് അമ്മ മുട്ടായി കൊടുക്കാം കേട്ടോ. അമ്മയാണ് മധുരം കൊടുക്കണത്. അപ്പം ചെക്കന് അപ്പോൾ ചെക്കനെ വിളിക്കൽ അപ്പു എന്നാണ് പേര്, ഞാനെന്തോ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആണെങ്കിൽ അച്ഛനും അമ്മയും രണ്ട് നാത്തൂമാരുമാണ് ഉണ്ടെന്ന്. അപ്പോൾ നാത്തൂമാരൊക്കെ കെട്ടിച്ച് വിട്ട് മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങളെല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് മുട്ടായി എടുക്കലും പരിപാടികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്നില്ല ആ ഒരു അറിയിപ്പാണല്ലോ മുട്ടായി കൊടുക്കുക മോതിരം ഇടുക എന്നൊക്കെ പറയണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോട്ടെ കേട്ടോ, അതാണല്ലോ മെയിന്. അപ്പോൾ ചെക്കന് എല്ലാവർക്കും മുട്ടായിയൊക്കെ കൊടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. ഓന് ഞങ്ങൾ കൊടുത്ത മുട്ടായിയാണ് എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം ഇനി വേഗം ചോറുന്നാലും പരിപാടി നോക്കട്ടെ, നമുക്ക് കല്യാണത്തിനെല്ലാം കൂടി പോകണം കേട്ടോ. ഇനിയിപ്പോൾ അവിടെയും കൂടി മുഖം കാട്ടിയിട്ടില്ലെങ്കിൽ ഒരു മോശമല്ലേ. നമ്മൾ വീട്ടിൽ വന്നിട്ട് ഒരു പരിപാടി പറഞ്ഞാൽ പിന്നെ നമ്മൾ പോയിട്ടില്ലെങ്കിൽ ഒരു ഇടങ്ങേറാണല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വഴിക്കടവ് കല്യാണത്തിന് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് ചോറ് കുറച്ച് തിന്നിട്ട് വേണം ഇവിടുന്ന് പോകാൻ. അപ്പം അപ്പോൾ തന്നെ എല്ലാവരും ഇറങ്ങുമല്ലോ. ഇപ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. കല്യാണം കാര്യങ്ങളൊക്കെ ഏതായാലും കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പം അമ്മ അവിടുന്ന് വിളിക്കുന്നുണ്ട്, ഇജ്ജ് പോരുന്നില്ല പോരാനായെന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെയാണല്ലോ അല്ലേ, നമ്മൾ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ പുതിയാപ്പിളാരെ വീട്ടിലെന്ത് ആ എല്ലാതും ഒതുങ്ങി വെച്ച് കഴിഞ്ഞാലാണ് നമ്മൾ സ്വന്തം വീട്ടിലേക്ക് പോകാനോ അവിടുത്തെ വിശേഷങ്ങൾ കാണാനോ കൂടാനൊക്കെ കഴിയുള്ളൂ അല്ലേ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് എപ്പോഴും ഇവർക്ക് കൊടുക്കണം എന്നാണല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിൽ കൊടുക്കണ്ടെന്നല്ല, പക്ഷെ നമ്മൾ അതപ്പോൾ നമ്മളെ അധികാരം എപ്പോഴും അവിടെ ഉണ്ടാവും, നമ്മളാ ഒരു പ്രസൻസ് എപ്പോഴും അവിടെ ഉണ്ടാവും. അതേപോലെ അല്ലല്ലോ പുതിയാപ്പിളൻ്റെ ആ വീട്ടുകാരും കുടുംബക്കാരും കാര്യങ്ങളും ഓലൊക്കെ ഇങ്ങനെ ഒന്ന് നിർത്തുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓലൊക്കെ ഓലപ്പം നിൽക്കുക എന്ന് പറയുന്നത് അതൊരു കടമയാണല്ലോ അല്ലേ നമ്മളത്. അങ്ങനെ ചോറീറ്റും കഴിഞ്ഞ് ഫ്രൂട്ട്സിൻ്റെ തലക്കാമ്പുറത്ത് തന്നെ ഞങ്ങൾ കുത്തിരിക്കുന്നു. ഞാനും ഭവിയും കൂടി ഇരിക്കുന്നുണ്ട്. പിന്നെ യദു ആക്കണ അവിടെ, ഇത് വലിയ നാത്തൂനാണ് കേട്ടോ. അങ്ങനെ ഇളച്ചന്മാരും മൂത്തച്ഛനും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി ഒരു കുടക്കീഴിൽ കിട്ടിയപ്പോൾ എനിക്കൊരു സന്തോഷമായി. കാരണം ഇവലൊന്നും അങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോൾ, നമ്മളെ തറവാട് ചെല്ലുമ്പോൾ അങ്ങനെ എടുക്കാൻ അയക്കാത്ത അല്ലെങ്കിൽ വീഡിയോൻ്റെ മുന്നിൽ വരാൻ പറ്റാത്ത കുറച്ച് ടീംസുകളാണ് എല്ലാവരും കൂടിയിട്ടോ. അപ്പം എൻ്റെ അമ്മായിയമ്മ അതാ ഒറ്റയ്ക്ക് ഇരുന്ന് ചോറ് തിന്ന് പാവുണ്ട്. മുമ്പത്തേക്ക് ഏറ്റവും നല്ലത് ഒറ്റയ്ക്ക് ഇരുന്ന് കേട്ടോ, ആക്കം പോലെ ഇരുന്ന് തിന്നൊക്കെയാണ്. കാരണം നമ്മൾ പ്രഷറിൻ്റെ അതുണ്ടായവരെ നമുക്ക് വാരി വലിച്ചൊന്നും തിന്ന് കഴിയൂല കേട്ടോ. എപ്പോഴും മെല്ലെ ഇരുന്ന് തിന്നാനൊക്കെ നമുക്ക് കഴിയുള്ളൂ. അപ്പം അമ്മ അങ്ങനെ ആക്കം പോലെ ഇരുന്ന് കഴിയാണ്. പിന്നെ അത് അളിയനാണ് കേട്ടോ, ചെറിയ നാത്തൂൻ്റെ പുതിയാപ്പിളയാണ്. അപ്പോൾ ഓല അഭിയമ്മോളും ഉണ്ട്. അപ്പോൾ പവി ഞാൻ ഇതാക്കണ ഈ ഒരു ഭക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഒപ്പത്തിനൊപ്പം ഇരുന്ന് കൊണ്ട് ഞങ്ങൾ എന്താണ് പടവെട്ടുകയാണ്. അപ്പോൾ പടവെട്ടലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാക്കണ് ഒരു ചടങ്ങ് കൂടി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്തൊരു ചടങ്ങാന്ന് ചോദിച്ചാൽ പൈസ കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയാപ്പിളക്ക് നമ്മളെ കയ്യിൽ ഇത്ര പൈസ എന്നല്ല, അങ്ങനെ പൈസ കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നിശ്ചയത്തിന് വരുമ്പം ചെക്കൻ്റെ പെരക്കാരാണ് പെണ്ണിന് പൈസ കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പെണ്ണിൻ്റെ പെരക്കാരാണല്ലോ ചെക്കനെ കാണാൻ വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും വകയായിട്ട് 10-20 ഉറുപ്പ്യ അല്ലെങ്കിൽ 100, 150, അതിൽ കൂടുതൽ കൊടുക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കയ്യിൽ വെച്ചിങ്ങനെ കൊടുക്കും. ഇങ്ങനെ ചടങ്ങുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളെ ആ ഒരു ഇതിലുണ്ട് കേട്ടോ ഇങ്ങനെ ഒരു ചടങ്ങ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഓലങ്ങനെ ഒരു വാനിലാട്ടോ, ഒരു ട്രാവലറിലും അതേപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷയിലാണ് ഓല് വന്നിട്ടുള്ളത് ചാത്തല്ലൂരിൽ നിന്ന് തറവാട്ടിൽ നിന്ന് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ പോണത് കല്യാണത്തിനാണ് പോണത്. അപ്പം അങ്ങനെ ഓലോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ് ഇനി കല്യാണത്തിങ്ങൾക്ക്. അപ്പോൾ നേരം നല്ല പോലെ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണം കളവാണൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുഞ്ഞാറ്റി ഉണ്ണിമോളൊക്കെ അമ്മേൻ്റെ ഒപ്പം അകമ്പാടത്തെ അമ്മേൻ്റെ ഒപ്പം തിരിച്ചു പോന്നു എന്ന് പറഞ്ഞു.
ഇനി ഏതായാലും ഞങ്ങൾ കല്യാണം കൂടിയിട്ട് വരട്ടെ കേട്ടോ. നമ്മളെ കല്യാണത്തിന് വിളിക്കണത് ചോറുന്നാനോ ഓലെ ആശംസിക്കാനൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളെ കൈ കൊണ്ട് എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഓൽക്കൊരു സഹായമാകുമല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. വഴിക്കടവ് എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമൊന്നുമല്ല, നല്ല ദൂരമുണ്ട്. നിലമ്പൂരിൽ തന്നെ നല്ല ദൂരമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തുനിന്ന് അങ്ങോട്ട് തമിഴ്നാട് ആ ഒരു വയനാട് ആ ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ ഇവിടെ ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെളിയന്തോട് കഴിഞ്ഞിട്ടാണത്. നമ്മളെ ഒരു തേക്ക് മ്യൂസിയം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇവിടുന്ന് നല്ല ഫോറസ്റ്റ്, രണ്ട് ഭാഗത്തും ഫോറസ്റ്റ് ആണല്ലോ. പിന്നെ നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. അങ്ങനെ ദാ വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ, നമ്മൾ കല്യാണ പെരയിൽ വന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് ഫുഡ് കഴിക്കണമല്ലോ, അല്ലെങ്കിൽ ഓലെന്താ വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ഇരുന്നു. അപ്പോൾ പിന്നെ അനിയത്തീൻ്റെ കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഓള് ഞങ്ങളപ്പം ഇരുന്നു. നമുക്ക് ആരും ഇല്ലായിരുന്നു, കാരണം കല്യാണമൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെക്കനൊക്കെ വന്ന് വിശ്രമിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാക്കണ പെണ്ണ് അവിടെ ഇരിക്കുന്നുണ്ട്, പെണ്ണിൻ്റെ അമ്മായിയമ്മ അത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പെണ്ണും ചെക്കനും. എനിക്ക് ഇങ്ങനെ കിട്ടിയിട്ടുള്ളൂ, കാരണം ഞങ്ങൾ ചെന്നപ്പോൾ ഇതിന് പൊടി തട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ വീണ്ടും ഇതാക്കണ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് ഇതാക്കണ അനിയത്തി കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു തന്നു കേട്ടോ. വിശദമായിട്ട് ഓള് ബാക്കിൽ അയച്ചു തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കണം. അതാണ് കല്യാണ വീട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ പോകട്ടെ. ഇനിയിപ്പോൾ പോയിട്ട് വേണം അടുത്ത പരിപാടിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. രാത്രിയിൽ ഇനിയിപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ വെക്കണമല്ലോ. ഇനിയിപ്പോൾ കഞ്ഞി വെക്കാമെന്നാണ് വിചാരിച്ചത്, കാരണം രണ്ട് ഭാഗത്തുനിന്ന് നെയ്ച്ചോറും അതേപോലെ തന്നെ നല്ല കടായും കഴിച്ചുകൊണ്ട് ഇനിയിപ്പോൾ രാത്രി കഞ്ഞി വെച്ചാൽ മതി അല്ലേ. അപ്പോൾ അതൊക്കെ ചിന്തിച്ച് ഇങ്ങനെ പോണത്. പക്ഷേ ഒരു നെയ്ച്ചോറ് തിന്നുകൊണ്ടേന്ന് തോന്നുന്നത് ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കനോലിൻ്റെ ഇവിടെ ഇറങ്ങിയിട്ട് ഒരു നല്ല ഉഷാറായിട്ട് ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചു. അപ്പോൾ നല്ല ഉള്ളൊന്ന് തണുപ്പിച്ചാണ് ഇനി പോകാനില്ല, ബാക്കി പോകാനുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു. ഈ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ വെപ്പും തീനും കൂടി, തീനും കൂടിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് വെക്കാത്തതുകൊണ്ട് എന്തോ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുഞ്ചലങ്ങളൊക്കെ ഒന്ന് ഊരി വെക്കട്ടെ കേട്ടോ, എന്നാലൊരു സമാധാനമുള്ളൂ. കാതിലൊരു സമാധാനമാണെങ്കിൽ കുഞ്ചലങ്ങളൊക്കെ ഒന്ന് ഊരി വെക്കണം. അങ്ങനെ എല്ലാവരും ഇതാ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ സമാധാനത്തോടു കൂടി നമ്മളെ പരിപാടി എടുക്കണം. ആദ്യം തല നല്ല പോലെ വേദന ഉണ്ട്, നല്ല വെയിലുകൊണ്ടുണ്ടായെന്ന് തോന്നുന്നു, നല്ല വേദന ഉണ്ട്. അപ്പം ഇനി ഇന്ന് ഏതായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നല്ല ബിസിയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തോളി. ടാറ്റാ.